നമ്മൾ പലപ്പോഴും ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് വരെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്. ഒരു മുപ്പത് ദിവസത്തേക്ക് ഉറങ്ങുന്നതിന് തൊട്ട് മുൻപേ മൊബൈൽ ഫോൺ ഉപയോഗം മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ doctor Shamna Siddique, medical officer, Ziwa Naturals. ഭൂരിഭാഗം പേരും ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് വരെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഉറങ്ങാൻ നോക്കുമ്പോൾ ഉറങ്ങാൻ കഴിയാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കഷ്ടപ്പെടുന്നവരാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മൊബൈൽ ഫോണിൽ നിന്നും മറ്റ് ഡിവൈസുകളിൽ നിന്നും എമിറ്റ് ചെയ്യുന്നത് ബ്ലൂ ലൈറ്റ് ആണ്. ഈ ബ്ലൂ ലൈറ്റ് എന്ന് പറയുമ്പോൾ സ്പെക്ട്രം ഓഫ് വിസിബിൾ ലൈറ്റിലെ ഫസ്റ്റ് ബാൻഡ് തന്നെ ആയിട്ട് കിടക്കുന്നത് ഈ ബ്ലൂ ലൈറ്റ് ആണ്. എന്തുകൊണ്ടാണ് ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ ഉറക്കത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ ബോഡിയിലെ മെലാറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോണിനെ സപ്രസ് ചെയ്യും. മെലാറ്റോണിൻ ഹോർമോണാണ് നമ്മളെ ഉറങ്ങാൻ വേണ്ടി സഹായിക്കുന്നത്. മൊബൈൽ ഫോണിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന ഈ ബ്ലൂ ലൈറ്റ് മെലാറ്റോണിനെ സപ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റാതെ നമ്മൾ ബുദ്ധിമുട്ടും. അങ്ങനെ ഉറങ്ങാൻ പറ്റാതെ ബുദ്ധിമുട്ടി കുറച്ച് നേരം വൈകി ഉറങ്ങി, ഇനി ഉറങ്ങിയാൽ തന്നെ നമ്മുടെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റിയെ തന്നെ അത് ബാധിക്കാറുണ്ട്. ഈ സ്ലീപ്പിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാൻ വൈകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ നമുക്ക് പ്രൊഡക്റ്റീവ് ആക്കാൻ സാധിക്കാറില്ല പലപ്പോഴും. ഇത് നമ്മുടെ അടുത്ത ദിവസത്തെ കോൺസെൻട്രേഷൻ കളയും, ഫോക്കസ് കളയും, ഓരോ കാര്യങ്ങളിലുള്ള ഫോക്കസ് കാര്യങ്ങളൊക്കെ കളയും. അങ്ങനെ നമ്മുടെ ദിവസത്തെ വല്ലാതെ ബാധിക്കും ഇത്. പഠിക്കുന്ന കുട്ടികളിലും ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരിലെല്ലാം ഓരോ ദിവസവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും ഒരു ദിവസം ഫോക്കസ്, കോൺസെൻട്രേഷൻ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ആകെത്തുക അവരുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റിയെ തന്നെ ബാധിക്കും. ഇതാണ് നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു വലിയ നഷ്ടം. ഇത്രയും കളേഴ്സ് ഉള്ളതിൽ ഈ ബ്ലൂ ലൈറ്റ് തന്നെ എങ്ങനെയാണ് നമ്മുടെ ഉറക്കത്തിനെയും മെലാറ്റോണിൻ ഹോർമോണിനെയൊക്കെ ബാധിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ ആ ദിവസത്തിൽ രണ്ട് പാർട്ടുണ്ട്, രാവിലെയുണ്ട് രാത്രിയുണ്ട്. രാവിലെ നമ്മുടെ സ്കൈയുടെ കളർ എന്താണ്? ബ്ലൂ കളർ അല്ലേ, ഒരു ലൈറ്റ് ബ്ലൂ കളർ. ഈ ലൈറ്റ് ബ്ലൂ കളർ സ്കൈ പുറത്തോട്ട് വിടുമ്പോൾ നമ്മുടെ ബോഡിയെ അത് അലേർട്ടാക്കി വെക്കും. ആ ദിവസം നന്നായിട്ട് ഉപയോഗിക്കാനും ഉറങ്ങാതിരിക്കാനും ബാക്കി നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടി നമ്മൾ അലേർട്ടാക്കി ഇരിക്കുക ആണ് നമ്മുടെ സ്കൈയിൽ നിന്ന് പുറത്ത് വരുന്ന ഈ ബ്ലൂ ലൈറ്റ് മെലാറ്റോണിനെ സപ്രസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത്. എന്നാൽ രാത്രി ആവട്ടെ സ്കൈയുടെ കളർ എന്താണ്? ഡാർക്ക്നെസ് ആണ്. അപ്പോൾ ഈ സപ്രസ് ചെയ്ത മെലാറ്റോണിൻ എല്ലാം പൊങ്ങി വന്ന് നമ്മളെ അതുപോലെ തന്നെ നമ്മുടെ ആ ദിവസത്തെ ടയേർഡ്നെസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് രണ്ടും കൂടി കൂടി ചേർന്ന് നമ്മൾ തനിയെ ഉറക്കത്തിലോട്ട് വീഴും. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന ബ്ലൂ ലൈറ്റ് ഏറ്റവും ഇൻറ്റൻസ് ആയിട്ടുള്ള ബ്ലൂ ലൈറ്റ് ആണ്. നമ്മൾ ഈ രാവിലത്തെ സ്കൈയുടെ ബ്ലൂ ലൈറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു പരിധി വരെ ഒരു മീഡിയം ടു ലൈറ്റ് സീരീസിൽ വരുന്നതാണ്. പക്ഷേ എന്നാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും മറ്റു ടി വി കാര്യങ്ങൾ ഡിവൈസുകളിൽ നിന്നൊക്കെ വരുന്ന ബ്ലൂ ലൈറ്റ് ഭയങ്കര ഇൻറ്റൻസ് ആണ്. ഒരു minimum one point five minute പോലും നോക്കിയാൽ തന്നെ അത് നമ്മുടെ ഉറക്കത്തിനെ നന്നായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മളിങ്ങനെ മൊബൈൽ ഫോൺ നോക്കുമ്പോൾ ഒരു ഒന്നര മിനിറ്റ് ഒക്കെ നോക്കിയാൽ തന്നെ അത് വളരെ ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ബ്ലൂ ലൈറ്റിന് ഇൻറ്റൻസിറ്റി കൂടുതലുമാണ്. പിന്നെ നമ്മൾ ഒന്നുകൂടെ കണ്ണിനോട് അടുത്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പം തന്നെ ഇത് ഉറക്കത്തെ നന്നായിട്ട് ബാധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി നമ്മൾ ടി വിയും മറ്റു ഡിവൈസുകളൊക്കെ ആണെങ്കിൽ ഇതിൽ നിന്നും എമിറ്റ് ചെയ്യുന്നത് ബ്ലൂ ലൈറ്റ് തന്നെയാണ്. ടി വിയിൽ നിന്നും മറ്റു ഡിവൈസുകളിൽ നിന്നും ഒക്കെ എമിറ്റ് ചെയ്യുന്നത് ബ്ലൂ ലൈറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ഡിവൈസുകളിലൊക്കെ ഇപ്പോൾ കമ്പ്യൂട്ടറിലായാലും ലാപ്ടോപ്പിലാണെങ്കിലും ടി വിയിലാണെങ്കിലും ഒക്കെ ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഇരിക്കാറ്. ഇതും നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. പക്ഷെ മൊബൈൽ ഫോണിൻ്റെ അത്ര തന്നെ അങ്ങ് ബാധിക്കാറില്ല. ഇതുപോലെ തന്നെ നമ്മുടെ മെലാറ്റോണിൻ സപ്രസ് ചെയ്യുന്ന ബാക്കി കാര്യങ്ങളാണ് കെഫൈൻ, കോഫി കുടിക്കുക. രാത്രിയൊക്കെ ചെന്നിട്ട് കോഫി കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം പറ്റ അബദ്ധമായിരിക്കും. പിന്നെ ആൽക്കഹോൾ കുടിക്കുക, പിന്നെ സിഗരറ്റ് സ്മോക്കിംഗ്, പിന്നെ അതുപോലെ സ്ട്രെസ്സ്, എന്തിന് ഈവൻ നമ്മുടെ റൂമിലെ ടെമ്പറേച്ചർ പോലും, നമ്മൾ ഈ ചൂട് കാലമൊക്കെ ആയി കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറില്ലേ? അത് ഇതുകൊണ്ടാണ്. നമ്മൾ മെലറ്റോണിനെ സപ്രസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ അടുത്ത ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും ഇത് നന്നായിട്ട് ബാധിച്ച് കണ്ടുവരാറുണ്ട്. നല്ല ക്ഷീണം, ഉറക്കം, ചടപ്പ്, ഉറക്കം തൂങ്ങിയിരിക്കൽ, ഫോക്കസ് ഇല്ലായ്മ, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, ഇതൊക്കെ മൊത്തത്തിൽ നമ്മുടെ ലൈഫിനെ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ ശക്തിയുള്ളതാണ്. ഇത് മാത്രമല്ല നമ്മുടെ ശരീരത്തിലും ഇതിൻ്റെ പലവിധ ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ നമുക്ക് കണ്ടുവരുന്നുണ്ട്. ഇത്തരം ആളുകളിൽ ടൈപ്പ് ടു ഡയബറ്റീസ് മെലിറ്റസിൻ്റെ സാധ്യത നാൽപ്പത്തെട്ട് ശതമാനമാണ്. അതുപോലെ തന്നെ ഡിമെൻഷ്യ മുപ്പത്തിമൂന്ന് ശതമാനം, അതുപോലെ തന്നെ ഡിപ്രഷൻ ഒരു മുപ്പത് ശതമാനം റിസ്ക് ഒക്കെ ഇത്തരം ആളുകളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പരിഹരിക്കാമെന്ന് നോക്കാം. ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും മൊബൈൽ ഫോൺ മാറ്റി വെച്ച് ശീലിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ബ്ലൂ ലൈറ്റ് ബ്ലോക്കേഴ്സ് ധരിച്ചുകൊണ്ട് ഇത് മാറ്റി വെക്കാൻ പറ്റാത്തവർക്ക് ഉപയോഗിക്കാം. ഇതിലൂടെയെല്ലാം നമുക്കിത് പരിഹരിക്കാൻ പറ്റുന്നതാണ്. Thank you.